എനിക്ക് ഗുഡ് താമസിച്ചു പോയി വീഡിയോ ഇടാൻ. എനിക്ക് പിന്നെ ഒരു കഥ പറയാനുണ്ടേ. എന്താ പറയുക, ഇത് ലൈഫ് നടന്നൊരു കഥയാണ്. അതായത് ഈ ജാതകം നോക്കുന്ന കാര്യത്തെക്കുറിച്ച് പറയാൻ. അപ്പോൾ ഇപ്പോൾ കുറേ അതിനോട് സമാനതകളായിട്ടുള്ള ആൾക്കാർ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നു. പറഞ്ഞുതരാം, കേട്ടോണം നിങ്ങൾ. ഒരു ഭാര്യയും ഭർത്താവും രണ്ട് പിള്ളേരും അടങ്ങുന്ന നല്ലൊരു കുടുംബം. കുടുംബത്ത് കുട്ടികൾ രണ്ടുപേരും പഠിച്ച്, ആൺകുട്ടികളാണ്, രണ്ട് ആൺകുട്ടികളും പഠിച്ച് നല്ല നിലയിലേക്ക് ജോലിയൊക്കെ ആയി കഴിഞ്ഞ് ഇവർ വെറും സാധാരണപ്പെട്ടവരായിരുന്നു. സാധാരണപ്പെട്ടവരിൽ നിന്നും ഇവരുടെ സാമ്പത്തിക സ്ഥിതി ഉയർന്ന് നല്ല നിലയിലേക്കായി. നല്ല വീടും ചുറ്റുപാടും അത്യാവശ്യം എല്ലാ ഇതിലുമായപ്പം ഈ അമ്മയ്ക്കും അച്ഛനൊക്കെ ചെറുതായിട്ടൊരു അഹങ്കാരം, ഞാൻ എന്നൊരു ഭാവം. ഈ ആൺകുട്ടികൾ കല്യാണം കഴിച്ചിട്ടുള്ളത് ആലോചിച്ചോണം. അങ്ങനെ ഇവരുടെ പരിസരവാസികളെ ആൾക്കാരെല്ലാം ഇവർ പിണക്കിയിരിക്കുക. അങ്ങനെ ഒരു പ്രാവശ്യം ഇവരുടെ ഈ മൂത്ത മകൻ ഒരു പെണ്ണിനെ വിളിച്ചുകൊണ്ട് വന്നു. അവൻ സ്നേഹിച്ചിട്ട് വിളിച്ചുകൊണ്ട് വന്ന് വീട്ടിൽ കൊണ്ടുവന്ന് ഈ അമ്മ എന്ത് ചെയ്യുന്നറിയാവോ? ആ പെണ്ണിന് സ്ത്രീധനമൊന്നും കിട്ടത്തില്ലല്ലോ, എന്നെ വിളിച്ചുകൊണ്ട് വന്ന ആ പെണ്ണിൻ്റെ വീട്ടിൽ കൊണ്ട് തിരികെ ആക്കി കൊടുത്തു. തിരികെ ആക്കി കൊടുത്തു പറഞ്ഞ് എൻ്റെ മോനെ ശരിയാക്കി വീട്ടിൽ കയറ്റിയിട്ട് അടിച്ചും തല്ലിയും, അന്നത്തെ കുറച്ച് നാൾ മുമ്പുള്ള കാര്യം ഇത് എന്ന് പറഞ്ഞിട്ട് തിരിച്ച് കൊണ്ടാക്കി. ആ കല്യാണം പിന്നെ ആ പെണ്ണെ വേറെ കെട്ടിച്ചു വിട്ട്, ആ പെൺകുട്ടിയെ വേറെ കെട്ടിച്ചു വിട്ട്. ഈ അമ്മക്ക് ഈ പയ്യൻ താഴെ ഒരു പയ്യനുമുണ്ട്. ഈ രണ്ട് പിള്ളേരെയും പിന്നെ പരിസരവാസികൾക്ക് ഇങ്ങനെ കാണിച്ചുകൊണ്ട് ഇവരുടെ ഉള്ളിലൊരു വെറുപ്പായി. ഒരു നല്ല പെൺകുട്ടിയാണ് അവൻ വിളിച്ചുകൊണ്ട് വന്നത്, കൊണ്ട് തിരിച്ചു കൊണ്ടാക്കിയത്. പിന്നെ വർഷങ്ങൾക്ക് ശേഷം ആ പെണ്ണ് കല്യാണം കഴിച്ച് നല്ലൊരു ഗൾഫുകാരൻ പയ്യൻ വന്ന് കെട്ടിക്കൊണ്ടുപോയി. രണ്ട് കുട്ടികളൊക്കെ ആയിട്ട് അവൾ നല്ല സുഖമായിട്ട് ജീവിക്കുന്നു. ഇവരുടെ മകന് കല്യാണം പിന്നെ നടന്നേയില്ല. ഇവർ വലിയ വലിയ കൊമ്പത്തൊക്കെ ഓടി നടന്ന് ഇവർക്ക് പറ്റിയ കല്യാണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കല്യാണം നടന്നില്ല. ഇളയ മകനും വലുതായി, അവനും കല്യാണം നടന്നില്ല. ഇവർ സ്നേഹിച്ചാണ് കെട്ടിയത്. ഇവരിവരിൽ എത്ര ഇളയ ഒരാളെയാണ് ഇവർ കല്യാണം ചെയ്തിരിക്കുന്നത്. എന്നിട്ട് പോലും ഇവർ മകനൊന്ന് പ്രേമിച്ചപ്പോൾ പ്രേമിച്ചൊരു പെണ്ണിനെ കൊണ്ടപ്പോൾ തിരിച്ചു കൊണ്ടാക്കിയായിരുന്നു. ഒരു പക്ഷേ ആ പെണ്ണിൻ്റെ ഒരു ശാപമായിരിക്കും. ഇവർക്കൊരു അസുഖമൊക്കെ വന്ന് ഇവർ തളർന്നു പോയി, ശരീരം തളർന്ന് കിടന്ന്. ഈ രണ്ട് മക്കളും ആണ് ഇവരെ നോക്കുകയും അവന്മാർ ജോലിയും ഇല്ലാതായി, അശ്രദ്ധയിൽപ്പെട്ട് ജോലിയും പോയി.
രണ്ട് പിള്ളേരും ഒരു അലപലാതികളെ പോലെ ആയിപ്പോയി. അതായത് അവരെ കണ്ടാൽ തന്നെ നമുക്ക് ഭീകര രൂപം പോലെയൊക്കെ, ഈ വണ്ണമൊക്കെ വെച്ച് താടിയും മുടിയൊക്കെ വളർത്തി വെട്ടാതെയും നിരാശയായിപ്പോയി പിള്ളേർക്ക്. അച്ഛനും അമ്മയും കൂടെ കാണിച്ച അഹങ്കാരമാണ്. എന്നിട്ട് അവർ പിന്നെ അവരുടെ അസുഖമൊക്കെ തളർന്നു കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞ് അവർ എഴുന്നേറ്റ് ഇരുന്ന് കഴിഞ്ഞിട്ട് അവർ പിന്നെ ഏതെങ്കിലും ഒരു പെണ്ണിനെ കിട്ടിയാൽ മതി എന്നുള്ള മൈൻഡിലേക്ക്. അപ്പോൾ ആ പിള്ളേർ പറഞ്ഞ് ഞങ്ങളിനി കെട്ടുന്നില്ല അമ്മയെന്ന് പറഞ്ഞ്. അവരമ്മ മക്കളുടെ ജീവിതം കളഞ്ഞത്. അങ്ങനെ ഇപ്പോൾ എനിക്ക് അങ്ങനെ കുറേ അമ്മമാർ ആദ്യം മക്കൾ വളർന്നൊരു 10-28 വയസ്സാകുമ്പോൾ ആൺമക്കൾ വളർന്നു വരുമ്പോൾ അവരെ കല്യാണം കഴിപ്പിക്കാതെ നമ്മൾ കറവ പശുവെ പോലെ നിർത്തി ഒരു വീട് വെച്ച് ആ വീടിൻ്റെ പണിയൊക്കെ തീർന്ന് പിന്നെ അടുത്ത ഒരു കുറച്ച് അടുത്ത് ആരെങ്കിലും പറമ്പ് വിൽക്കാനുണ്ടെങ്കിൽ അതും കൂടെ വെച്ച് അമ്മയ്ക്ക് പിന്നെ കുറച്ച് സ്വർണവുമായി ജീവിക്കാനുള്ള ബാങ്ക് ബാലൻസും ആയി കഴിഞ്ഞിട്ട് മാത്രം മകനെ കെട്ടിക്കളതുകൊണ്ടിരിക്കുമ്പോൾ മകൻ്റെ പ്രായം അങ്ങ് പോയി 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 40 വയസ്സായി. അങ്ങനെ കുറേ പേരിപ്പോൾ എൻ്റെ അടുത്തുണ്ട്. അവരും കേൾക്കാൻ പറയുക. ഇനി അങ്ങനെ വല്ലവരും ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നീട് ഈ മക്കൾക്ക് കല്യാണം നടക്കത്തില്ല. അപ്പം ഇരുന്ന് വിലപിച്ചിട്ട് കാര്യമൊന്നുമില്ല. നമ്മുടെ മുന്നിൽ നമ്മുടെ മക്കൾ മാനസികമായി തകർന്ന് അവരുടെ ജീവിതം തകർന്നടിയുന്നത് നമ്മൾ കാണേണ്ടി വരും. കണ്ട് അത് വല്ലാത്തൊരു ഉരുക്കമായിരിക്കും നമ്മുടെ നെഞ്ചുരുകുന്നത്. അതുകൊണ്ട് എൻ്റെ പോലുള്ള എൻ്റെ സമാനതകളുള്ളതും എന്നേക്കാളൊരു 5, 6, 10 വയസ്സൊക്കെ മൂത്ത സ്ത്രീകളുടെ മക്കളുമൊക്കെയാണല്ലോ ഇതിനകത്ത് വരുന്നത്. ഏതായാലും എനിക്കെല്ലാ സഹോദരങ്ങളോടും പറയാനുള്ളത്, അങ്ങനെ ഒരിക്കൽ പോലും ചെയ്യരുത്. കൃത്യമായ പ്രായത്തിൽ മക്കളെ കല്യാണം ചെയ്ത് വിടാൻ ശ്രമിക്കണം. പണം ഉണ്ടാക്കുന്നൊരു ഉപകരണമായി ആൺകുട്ടികളെയും പെൺകുട്ടികളെയും മാറ്റരുത്. ഇത് ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് വിഷമമൊന്നും തോന്നരുത്. ഇപ്പം ഞാൻ കുറേ പേരുടെ വിലാപം കേട്ട് അമ്മ പറയും, ഞങ്ങൾ വീട് പണി തീർത്ത് കല്യാണം വീട് പണി തീരട്ടെന്നോർത്ത് വെച്ചുകൊണ്ടിരുന്ന് സാമ്പത്തിക ഭദ്രത ഉണ്ടാകട്ടെന്നോർത്ത് വെച്ചുകൊണ്ടിരുന്ന് ഇതെല്ലാം വെച്ചുകൊണ്ടിരിക്കുന്ന സമയം ഇതിനു വേണ്ടി സമയം ചെലവഴിച്ചുകൊണ്ടിരുന്നപ്പോൾ പ്രായം പോയതവരറിഞ്ഞില്ല. കല്യാണമല്ല ഇതിപ്പോൾ നടക്കുമെന്ന് ചോദിച്ചു. അങ്ങനെ കല്യാണം അത്ര കുട്ടിക്കളിയൊന്നുമല്ല. നടക്കേണ്ട പ്രായത്തിൽ കല്യാണം നടക്കണം. പിന്നെ ജാതകം, എൻ്റെ കൂടപ്പിറപ്പുകളെ ജാതകത്തിൻ്റെ അടുക്കുമായിട്ട് വരുന്നവരുടെ ഘോഷയാത്ര. ഞാനായിട്ട് എനിക്ക് സ്വയം പറയാൻ തോന്നുന്നു, ജാതകം നോക്കുന്നവരുടെ കല്യാണം വേണ്ടെന്ന്. ഞാൻ പലവട്ടം എൻ്റെ നാവ് പൊന്തിയിട്ടും ഞാനങ്ങ് ക്ഷമിക്കുവാണ്. കണ്ടരുമാനം ജാതകത്തിൽ പിടിച്ച് കിടക്കുന്നവർ. ഞാൻ ഇന്നൊരു കാരണം ഞാനിത് നിരന്തരം രണ്ട് ഭാഗത്തും കേട്ടുകൊണ്ടിരിക്കുന്നത് കൊണ്ട് ഞാൻ സത്യം പറഞ്ഞാൽ ഇന്നൊരു സ്ത്രീയായിട്ട് ഉടക്കേണ്ടി വന്നു. അവരോട് ഞാൻ പറഞ്ഞേ, അവർ ഒന്നുമില്ലാത്തൊരു സാധാരണ വീട്ടിലെ സ്ത്രീയാണ്, 3-4 പിള്ളേരുമുണ്ട്. അപ്പം അവരോട് ഞാൻ പറഞ്ഞ്, നിങ്ങൾ പിന്നെ പ്രാർത്ഥിച്ചിട്ട് ഞങ്ങളുടെ എൻ്റെ വായിന്ന് വന്ന് കൃഷ്ണനെ പറ്റി വന്ന് കൃഷ്ണൻ ഗുരുവായൂരപ്പനോട് നിങ്ങൾ പറ, ഹിന്ദുസാ, നിങ്ങൾ പ്രാർത്ഥിക്കും, നിങ്ങളുടെ ദുരിതങ്ങളൊക്കെ മാറ്റിത്തരാൻ. പിന്നെ ജാതകത്തിലൊന്നും ഓവറായിട്ട് വിശ്വസിക്കേണ്ടെന്ന് ഞാൻ പറഞ്ഞു. നമുക്ക് വേദനക്ഷത്രം മാത്രം നോക്കുകയുള്ളൂ. ബാക്കി രഞ്ജു പൊരുത്തം, അനുപ്പൊരുത്തം, ഇരിപ്പൊരുത്തം, അരിപ്പൊരുത്തം, നമ്മുടെ കുറേ പൊരുത്തങ്ങളുണ്ട്. ഇതൊക്കെ നോക്കി ഒരുപാട് പേര് സമയം വൈകിപ്പോയി. ഒരു 40-45 വയസ്സായവർ 52 വയസ്സായത് വരെ ജാതകക്കെട്ടുമായിട്ട് ഇന്നും എൻ്റെ കയ്യിലുണ്ട്. നിങ്ങൾ പ്ലീസ്, നമ്മുടെ ഒരു വർഗമല്ലാതെ ഒരു മനുഷ്യർ ഈ ജാതകക്കെട്ടുമായിട്ടിരുന്ന് സമയം കളയുന്നില്ല, ജീവിതം പാഴാക്കി കളയുന്നില്ല. മുസ്ലിംസുണ്ട്, ക്രിസ്ത്യൻസുണ്ട്, ഇവരൊന്നും ഇങ്ങനെ ജാതകം നോക്കി നമ്മുടെ സമയം കളയുന്നില്ല. നമ്മുടെ വിലപ്പെട്ട ഈ ജീവിതവും സമയവും നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുക ജാതകത്തിൻ്റെ പേരും പറഞ്ഞ്. നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കി, ജനിച്ച ഒരു മരണമുണ്ട്. സന്മനസ്സുള്ളവർക്ക് ഇവിടെ സമാധാനം. സന്മനസ്സുണ്ടോ ജീവിക്കാൻ? നല്ല മനസ്സുണ്ടോ? ഇപ്പം ഞാനും പോലും കൂടെ ജീവിക്കുന്നത് എങ്ങനെയാണ്? ഇതിനു മുമ്പ് എല്ലാ ജാതകപ്പൊരുത്തിയും നോക്കി ഒരുത്തൻ്റെ കൂടെയല്ലേ ഞാൻ കല്യാണം കഴിച്ച് ജീവിച്ചത്. 3 ജ്യോത്സ്യമാർത്ത് നോക്കിയതാ, 3 ജ്യോത്സ്യമാർത്ത് നോക്കിയതാ ഞാൻ ആദ്യം കല്യാണം കഴിച്ചത്. എൻ്റെ ലൈഫ് തന്നെ നിങ്ങളുടെ മുമ്പിൽ വെക്കുമല്ലേ? 3 ദിവസം ഞങ്ങൾ സന്തോഷത്തോടെ ജീവിച്ചിട്ടില്ല. ഇപ്പം ഞാനീ പറഞ്ഞ വീഡിയോ എക്സും കേട്ടോണ്ടിരിക്കുവാണ്, സത്യമാണല്ലോ എന്ന് ഓർക്കും. ഞാൻ പച്ച പരമാർത്ഥം വിളിച്ചു പറയാം, എനിക്ക് ആരെയും പേടിയൊന്നുമില്ല. ഞാൻ പറയുവാണ്, നിങ്ങൾ ഈ ജാതക കെട്ടുമായിട്ടിരിക്കുന്നവർ, മുടിഞ്ഞ ജാതകം കൊണ്ടിരിക്കുന്നവർ അവിടെ ഇരുന്ന് പോത്തേ ഉള്ളൂ. അത്രക്കും ഭയങ്കര ഒരു മാനസികാവസ്ഥ തോന്നും നമുക്ക്. എത്രയോ നല്ല കല്യാണങ്ങൾ വന്നിട്ട് അടുത്ത് ഇങ്ങോട്ട് കൊണ്ടുവരുമ്പോൾ രഞ്ജുപ്പൊരുത്തം, അഞ്ചിപ്പൊരുത്തം, വഞ്ചിപ്പൊരുത്തം, പ്രാന്താണ് നിങ്ങൾക്കൊക്കെ, പ്രാന്ത്. ആവശ്യത്തിന് വേണം മനുഷ്യന്, ഓവറാകരുത്. കുറേ അമ്മമാർ വിലപിക്കുക, എന്തായാലും കുഴപ്പമില്ല, എൻ്റെ എഞ്ചിനീയറൊക്കെയാണ് മകൻ, എഞ്ചിനീയറൊക്കെയാണ്, നല്ല കാലത്ത് കല്യാണം കഴിച്ചില്ല, സമ്പാദിക്കാൻ നോക്കി, ആ പണം വെച്ച് നല്ല വലിയ വീടും ബംഗ്ലാവും കാറും അടുത്ത വീട്ടിലെ സ്ഥലം കൂടെ വിൽക്കുന്ന അതും കൂടെ മേടിക്കാനായിട്ട് ആ കാശ്, ഒരു പെണ്ണ് വന്നാൽ ആ കാശ് അവിടെ വരുമാനം തീർന്നു പോകത്തില്ലേ, വെച്ചോണ്ടിരുന്ന് ജാതകം, ഈ മുടിഞ്ഞ ജാതകം നോക്കിക്കൊണ്ടിരുന്ന് എത്രയോ പേരാണ് കല്യാണം കഴിക്കാൻ നിൽക്കുന്നത്. കരയുവാണ്, എൻ്റെ അടുത്ത് കരയുവാണ്. കരയാൻ നമ്മളെവിടെ നിന്ന് എടുത്ത് റെഡിയാക്കി കൊടുക്കാനാണ്. ആ കേൾപ്പിക്കൂട്, കേൾപ്പിച്ചൂട്. ഏതാ ഇത് ഇതിനകത്ത്?
പിന്നെ ഇനിയിപ്പോ ആ കുട്ടികൾക്ക് അവനെ ജോലി സ്ഥലത്തേക്ക് കൊണ്ടുപോകണോ, എങ്ങനെ വേണമെങ്കിലും ആയിക്കോട്ടെ, അവർക്കൊരു ജീവിതം ഉണ്ടായാൽ മതി. ഇപ്പൊ ഇവിടെ ആണെങ്കിലും ഞങ്ങൾക്ക് അത്യാവശ്യം ജീവിക്കാനുള്ള സാഹചര്യം ഉണ്ട്. 2 വീടുണ്ട്, 1 ഏക്കർ താഴെ സ്ഥലമുണ്ട്.
കേട്ടോ, ഇത്രയും കേട്ടാൽ മതി നിങ്ങൾ. അമ്മമാർ കരയുക. അതുകൊണ്ട് അമ്മമാരെ, നിങ്ങളാണ് കല്യാണം മുടക്കികൾ, ജാതകം കെട്ടുപോയിട്ടിരിക്കുന്നത്. നിങ്ങൾ ഈ കാലഘട്ടത്തിൽ കാലം ഇത്ര മാറിയതും പുരോഗമിച്ചതും നിങ്ങൾക്കറിയാൻ വയ്യേ.
ഇന്ന് സത്യം പറഞ്ഞാൽ ഇതൊക്കെ കേട്ടിട്ട് രാവിലത്തെ ഒന്നും പണി നടന്നിട്ടില്ല. എൻ്റെ ശാരീരികവും മാനസികവും കൂടെ തകരാറിലായിപ്പോയി. ഞാൻ മാനസികമായിട്ട് എനിക്ക് ഭയങ്കര വിഷമമായിപ്പോയി. നല്ല അവൻ്റെ ഈ കല്യാണം കഴിക്കാൻ ഓരോരുത്തർ കൊണ്ടുവന്നിരിക്കുന്ന പയ്യന്മാരുടെ ആദ്യകാലമുള്ള ഫോട്ടോകൾ ഞാൻ ചോദിച്ച് നോക്കിയിട്ട് നല്ല മിടുക്കനാമ്പിള്ളേർ ഇപ്പോൾ വയസ്സായി കിളവന്മാരായി. ഇതെനിക്ക് സമൂഹത്തിലേക്കൊന്ന് വിളിച്ച് നോക്കി പറയണം തോന്നി. എന്നെ നിങ്ങൾ എന്ത് പറഞ്ഞാൽ എനിക്കൊരു ചുക്കുമില്ല. നിങ്ങൾ എന്ത് കമൻ്റ് ഇട്ടാലും ഞാനത് ഡിലീറ്റ് ചെയ്യും, എനിക്കൊരു വിഷയമില്ല. ഞാനൊരു സത്യം നിങ്ങളുടെ മുമ്പിൽ വിളിച്ചു പറയുക. ബാക്കി ഈ ലോകത്തുള്ള മുഴുവൻ ജനങ്ങളും ഇവിടെ ജീവിക്കുന്നില്ലേ? മുസ്ലിം ജീവിക്കുന്നില്ലേ? ക്രിസ്ത്യൻ ജീവിക്കുന്നില്ലേ? ബാക്കി നാനാതരത്തിൽ പല പല ജാതികളുണ്ട്, അവരൊക്കെ ജീവിക്കുന്നില്ലേ? ജാതകം നോക്കാത്തവർ ജീവിക്കുന്നില്ലേ? ഒരു മരണമോ ജീവിതത്തിലുള്ളു, അത് എന്നെങ്കിലും ഒരു നാൾ കൊണ്ടുപോകും നമ്മളെ, മരിക്കും നമ്മൾ. ഈ ജാതകം നോക്കി നിങ്ങൾ ഇനിയും മുന്നോട്ട് പോവുക, കല്യാണങ്ങളൊന്നും നടക്കത്തൂല, ഇങ്ങനെ നിൽക്കും. ഇത്രയും പറയാതിരുന്നാൽ എനിക്കുണ്ടല്ലേ എൻ്റെ കറക്റ്റായിട്ടുള്ളൊരു ദഹനം പോലും നടക്കത്തില്ല. അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. എനിക്ക് ഒരു കാര്യവും, എനിക്ക് ഇങ്ങനെയുള്ള കാര്യം കണ്ട പെട്ടെന്ന് പറയണം, അല്ലെങ്കിൽ എനിക്ക് ശരിയാകത്തില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. തെറ്റാണെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണമെന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല. ഇത് തെറ്റായിരിക്കാം, ശരിയായിരിക്കാം, എനിക്ക് ഇത് പറഞ്ഞേ പറ്റൂ.